വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ചില അന്യ സംസ്ഥാന തൊഴിലാളികളുടെ അഴിഞ്ഞാട്ടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം. ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട ആക്രമണങ്ങളിൽ സംഘഭീകരർ മുഴക്കാറുള്ള ജയ് ശ്രീറാം വിളികളോട് കൂടിയ അക്രമ ദൃശ്യങ്ങൾ ഞെട്ടലോടെയാണ് കേരളം കണ്ടത്. ആസൂത്രിതമായി കേരളത്തിൽ ഒരു കലാപത്തിനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള ആക്രമണമാണ് കിറ്റക്സ് സ്ഥാപനത്തിലെ തൊഴിലാളികളായ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ കിറ്റക്സ് ഉടമ സാബുവിനെ രൂക്ഷമായി വിമർശിച്ച് പോലീസ് അസോസിയേഷനും രംഗത്തെത്തിയിട്ടുണ്ട്. കിറ്റക്സിന് കേരളത്തിൽ പൂട്ടുവീഴാനുള്ള എല്ലാ സാധ്യതകളും നിലവിൽ കാണുന്നുണ്ട്. നേരത്തെ തന്നെ തൊഴിലാളികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ നിറഞ്ഞു നിന്ന സ്ഥാപനമാണ് കിറ്റക്സ്. അങ്ങനെ കിറ്റക്സിന്റെ വ്യവസായ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ആദ്യമായി അന്യസംസ്ഥാന തൊഴിലാളികൾ അക്രമാസക്തമായി സംഘടിച്ച് പോലീസിനെ ആക്രമിക്കുക എന്ന രീതിയിലേക്ക് കടന്നു പോകാനുള്ള ധൈര്യം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് മുളയിലെ നുള്ളണം എന്ന തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. എറണാകുളം കിഴക്കമ്പലത്ത് കിറ്റക്സ് കമ്പനിയിലെ അന്യസംസ്ഥാന തൊഴിലാളികൾ മദ്യലഹരിയിൽ ഏറ്റുമുട്ടുകയും നിയന്ത്രിക്കാനെത്തിയ പോലീസ് വാഹനങ്ങൾ കത്തിക്കുകയും പോലീസുകാരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഇൻസ്പെക്ടർ അടക്കം അഞ്ച് പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ക്രിസ്മസിന് കരോൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്കിടയിൽ രൂപപ്പെട്ട തർക്കമാണ് വലിയ അക്രമത്തിലേക്ക് നയിച്ചത്. തർക്കത്തെ തുടർന്ന് തൊഴിലാളികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയതോടെ നാട്ടുകാരിൽ ഒരാൾ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസുകാർക്കെതിരെ തൊഴിലാളികൾ അക്രമം അഴിച്ചുവിട്ടതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് എത്തിയ ജീപ്പ് നൂറോളം വരുന്ന തൊഴിലാളികൾ ചേർന്ന് അടിച്ചു തകർക്കുകയും പോലീസുകാരെ ക്രൂരമായി മർദ്ദിക്കുകയും മറ്റൊരു ജീപ്പ് തൊഴിലാളികൾ പൂർണ്ണമായി കത്തിക്കുകയും ചെയ്തു. പോലീസുകാർ ജീപ്പിലിരിക്കെയായിരുന്നു തീയിട്ടത് എന്നതും സംഭവത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതാണ്. കുന്നത്തുനാട് സി ഐക്കടക്കം ഗുരുതരമായി പരിക്കേറ്റു. എ എസ് ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. കൂടുതൽ പോലീസ് എത്തിയാണ് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കിയത്. അക്രമങ്ങളുമായി ബന്ധപ്പെട്ട നൂറ്റൻപതിലേറെ തൊഴിലാളികളെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മറ്റ് പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ചിലർ സ്ഥലത്ത് നിന്ന് മുങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. മണിപ്പൂർ, നാഗാലാൻഡ് സ്വദേശികളായ തൊഴിലാളികളാണ് താമസ സ്ഥലത്ത് അക്രമം നടത്തിയത്. എസ് പിയും ഡിവൈഎസ്പിമാരും അടക്കം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ സംഭവത്തിലാണ് പരസ്യ പ്രസ്താവനയുമായി പോലീസ് അസോസിയേഷൻ രംഗത്തെത്തിയത്. സംഭവത്തിൽ ശക്തമായ നടപടി ഉണ്ടാവണം എന്നാണ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ പ്രസ്താവനയിൽ പറയുന്നത്. തൊഴിലാളികളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ആ തൊഴിലുടമകൾക്കാണ്. ഇത്തരത്തിൽ കേരളത്തിലെത്തുന്ന തൊഴിലാളികളുടെ തൊഴിലുടമകൾക്ക് അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സ്വന്തം സ്ഥലം നൽകി താമസിപ്പിക്കുന്നവർ എവിടെ നിന്നോ മയക്കുമരുന്ന് ഉപയോഗിച്ച് അക്രമം നടത്തുകയായിരുന്നു എന്ന് നടത്തിയ പ്രതികരണം തള്ളിക്കളയേണ്ടതാണ് എന്നും K P O A general secretary C R Biju പറഞ്ഞു. എല്ലാ അന്യസംസ്ഥാന തൊഴിലാളികളും കുറ്റക്കാരല്ല. അതുകൊണ്ട് തന്നെ വൈകാരികമായി അന്യസംസ്ഥാന തൊഴിലാളികളെ മൊത്തമായി ക്രൂശിക്കുന്ന തരത്തിൽ പെരുമാറരുത് എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെത്തി സംഘടിതമായി ഇത്തരമൊരു ആക്രമണം നടത്താൻ എങ്ങനെ ഇവർക്ക് കഴിഞ്ഞു എന്നതും എന്താണ് അതിനവർക്ക് ധൈര്യം നൽകിയത് എന്നതും കൃത്യമായി അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ്, പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൂട്ടിച്ചേർത്തു. പോലീസിന് നേരെയുണ്ടായ ഈ ആക്രമണത്തെ എന്തായാലും ചെറുതായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നത്. കിറ്റക്സിലെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത് എന്നും നിരവധി അക്രമ സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട് എന്നും പരാതിപ്പെടുന്നവരെ കള്ളക്കേസുകളിൽ കുടുക്കുകയാണ് പതിവെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. കിറ്റക്സ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടന്ന അക്രമ സംഭവങ്ങൾ യാദൃശ്ചികമായി സംഭവിച്ചതാകാമെന്നാണ് കിറ്റക്സ് കമ്പനി ഉടമ sabu m jacob ഇന്റെ പ്രതികരണം. ആഘോഷത്തിനിടെ ലഹരി വസ്തുക്കൾ തൊഴിലാളികൾക്ക് ലഭിച്ചിരിക്കാമെന്നും ഇതിനെ തുടർന്നാണ് അക്രമം അരങ്ങേറിയതെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. പന്ത്രണ്ട് വർഷമായി അന്യ സംസ്ഥാനക്കാർ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം റിപ്പോർട്ട് ചെയ്തത് എന്നും അവിടെ ആരോ എന്തോ ലഹരി എത്തിച്ചിട്ടുണ്ട്, അറിഞ്ഞോ അറിയാതെയോ ആ ലഹരി കഴിച്ചതാവാം ഇന്നലത്തെ അക്രമത്തിന് കാരണം എന്നാണ് കിറ്റക്സ് ഉടമ സാബു സംഭവത്തെ വളരെയധികം ലാഘവത്തോടെ കണ്ട് പ്രതികരിക്കുന്നത്. അക്രമ സംഭവങ്ങളിൽ കമ്പനി ഉടമകൾക്കെതിരെയും അന്വേഷണം നടത്തണമെന്ന് P V Sreenijin M L A ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് നാട്ടുകാരെ മർദ്ദിക്കുന്നു എന്നതടക്കം നിരവധി പരാതികൾ മുമ്പും ഉയർന്നിട്ടുണ്ട് എന്നാണ് ശ്രീനിജൻ എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ പരാതികളെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് ലേബർ ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചപ്പോൾ ഒട്ടനവധി ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നുവെന്നും എന്നാൽ കേരളം വികസന വിരുദ്ധമെന്ന് ആരോപിച്ച് അന്വേഷണം വഴിതിരിച്ചുവിടാനാണ് കിറ്റക്സ് കമ്പനി ഉടമ ശ്രമിച്ചതെന്നുമാണ് എം എൽ എയുടെ ആരോപണം. കേരളത്തിൽ ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് കിറ്റക്സിലെ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ മാത്രം ഈ വിധത്തിൽ അക്രമാസക്തരാവുകയും പോലീസ് ജീപ്പുകളടക്കം കത്തിക്കുകയും ചെയ്യുന്ന നിലയുണ്ടായത് എന്നതാണ് സംഭവത്തിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ കിറ്റക്സിന്റെ കേരളത്തിലെ ഭാവി ചോദ്യചിഹ്നമാവുകയാണ്. News desk, Public Kerala.